പട്ടാമ്പി-കുളപ്പുളളി പാതയിലെ വാടാനാംകുറുശ്ശി റെയിൽവെ മേൽപ്പാലത്തിന് സമീപത്തെ സർവീസ് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന ഗതാഗത നിയന്ത്രണം ഒഴിവാക്കി. ബസ്സുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വാഹനങ്ങൾക്കായി സർവീസ് റോഡ് തുറന്നുകൊടുത്തു. അതേസമയം സർവീസ് റോഡിൽ ഗതാഗത കുരുക്കിന് ശമനമില്ല. ഒരു മാസക്കാലമായി പട്ടാമ്പി-കുളപ്പുള്ളി പാതയിൽ ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത നിയന്ത്രണമാണ് ഇന്നു മുതൽ ഒഴിവാക്കിയിരിക്കുന്നത്. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ രാവിലെ മുതൽ ഇതിലൂടെ കടന്നുപോകാൻ തുടങ്ങി. വാടാനാംകുറുശ്ശി റെയിൽവെ മേൽപ്പാലവുമായി ബന്ധപ്പെട്ടുള്ള സർവീസ് റോഡിന്റെ നവീകരണത്തിനായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. പാലനിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികൾ റോഡിനോട് ചേർന്നാണ് ഇപ്പോൾ നടക്കുന്നത്. പാലത്തിന്റെ ഇരുവശങ്ങളിലൂടെ സർവീസ് റോഡ് നിർമ്മിച്ച് വാഹന ഗതാഗതം നടത്തിവരികയായിരുന്നു. ഇരുവശങ്ങളിലെയും പാതകൾ തകർന്നടിഞ്ഞതോടെയാണ് ഇത് ഗതാഗത യോഗ്യമാക്കുന്ന പ്രവൃത്തികൾ തുടങ്ങിയത്. കട്ടവിരിക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കിയാണ് ഇപ്പോൾ ഇരുഭാഗങ്ങളിലൂടെയുമുള്ള ഗതാഗതം ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഉയരം കൂടുതലുള്ള ചരക്കു വാഹനങ്ങൾ ഇതിലൂടെ കടന്നുപോയപ്പോൾ പാലത്തിന് അടിയിൽ തടയുന്ന സ്ഥിതിയുമുണ്ട്. ഇത് വീണ്ടും പാതയിൽ ഗതാഗത കുരുക്കിന് ഇടവരുത്തുകയാണ്.
ഹൈറ്റ് കുറവ് വരിക ചെയ്യാ. ഒരു പതിയെ അടിച്ചാൽ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. കണ്ടോ, മേലെ ഇപ്പൊ തന്നെ നോക്കിയാ.
ഹൈറ്റ് ഹൈറ്റ് കൂടുതലുണ്ട്. ഇവിടെ ഹൈറ്റ് കൂടുതലുണ്ട്, അങ്ങനെ ഹൈറ്റ് കൂടുതലുണ്ട്.
അവിടെ തന്നെ കിട്ടുള്ളൂ. പക്ഷെ അവിടെ അതും കിട്ടില്ല.
രക്ഷയില്ല. അതാ ഇത് ഇത് ലാസ്റ്റ് വീതിയില്ലെങ്കിൽ.
പുതുതായി പണിത റോഡായതിനാൽ ഇരു റോഡുകളിലൂടെയും പോകുന്ന വാഹനങ്ങൾ വേഗത കുറച്ചും ഒറ്റവരിയായും പോകണമെന്നും ഷൊർണൂർ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിലും ഇവിടെ ഗതാഗത കുരുക്ക് രൂക്ഷമാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. റോഡിന്റെ സ്ഥിതി തുടർന്നും പരിശോധിച്ച് ബന്ധപ്പെട്ട ഏജൻസികൾ ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നും അധികൃതർ സൂചിപ്പിച്ചു. പാതയുടെ മഞ്ഞുളങ്ങൽ, വാടാനാംകുറുശ്ശി ഭാഗങ്ങളിലെ നിർമ്മാണ പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. ഇവിടങ്ങളിലെ റോഡ് തകർച്ച പരിഹരിക്കാനാവശ്യമായ നടപടികളും ഉണ്ടാകണമെന്നാണ് ആവശ്യം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.